ഇന്ന് നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നല്ലപോലെ പൊന്തി വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റാഗി അപ്പത്തിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കുന്ന അരിയുടെ അപ്പം ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് റാഗി അപ്പത്തിന്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു മില്ലറ്റാണ് റാഗി. എല്ലാവർക്കും അറിയാലോ, കാൽസ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം പനീർ വെച്ചിട്ടുള്ള നല്ലൊരു കറിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ചെറിയൊരു അളവിലാട്ടോ കാണിക്കുന്നത്. ഒരു രണ്ട് പേർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു കപ്പ് റാഗിപ്പൊടി മതിയാവും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഈ ഒരു റാഗിപ്പൊടിയിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങ ചെരുകിയത് ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, പക്ഷെ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അര കപ്പ് തേങ്ങ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം കേട്ടോ. പഞ്ചസാര ഉണ്ടെങ്കിൽ നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒന്ന് ഫെർമെൻ്റ് ആയിട്ട് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലേശം പഞ്ചസാര ചേർത്തത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ വെള്ളം ചേർത്ത് ഇതുപോലെ കട്ടയില്ലാണ്ടൊന്ന് യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണിത്. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാനായതുകൊണ്ട് ഇങ്ങനെ പാത്രത്തിലിട്ടിട്ട് പിന്നെ മിക്സിയിലേക്ക് മാറ്റുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇത് ഒഴിച്ചിട്ടൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഈ മാവ് ഞാൻ നന്നായിട്ട് അരച്ചിട്ട് തലേദിവസം രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റും കൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇത് ഫെർമെന്റ് ആയിട്ട് വരും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈസ്റ്റ് ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതും ഫെർമെന്റ് ആവാനുള്ള ഒരു ട്രിക്കാണ്. അതിനുശേഷം നമ്മൾ മാവ് ഇതുപോലെ മൂടി വെക്കുക. എന്നിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ, കൈവച്ച് തൊടാനൊക്കെ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ, അതുപോലെ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി വെക്കുകയാണെങ്കിൽ അത് ഫെർമെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് അല്ലേ, രാത്രിയൊക്കെ ഒരു മഞ്ഞും തണുപ്പൊക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇതുപോലെ ചെറിയ ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ മാവ് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ലപോലെ ഫെർമെന്റ് ആയിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു പനീർ വെച്ചിട്ടുള്ള കറി തയ്യാറാക്കാം. ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല നമുക്ക് ആദ്യം തയ്യാറാക്കണം. അതിനൊരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ, അതുപോലെ മല്ലിപ്പൊടി ഒരു സ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഒന്ന് കുതിർത്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും അതുപോലെ ഒരു നാലഞ്ച് കാഷ്നട്ട് ഒന്ന് കുതിർത്തിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം.
തക്കാളിയിൽ നല്ല ജ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ മാത്രം ലേശം വെള്ളം ചേർത്തോളൂ കേട്ടോ. നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കസൂരി മേത്തി, ഒരു കാൽ ടീസ്പൂൺ ഒക്കെ മതിയാവും. കസൂരി മേത്തിയും കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു പനീർ ഇട്ട് കൊടുക്കാം കേട്ടോ. പനീർ ഇട്ട ശേഷം തീ ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു നാല് മിനിറ്റ് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ലോ ടു മീഡിയത്തിൽ ഇട്ടാൽ മതി. ഒരുപാട് തീ കൂട്ടി വെക്കേണ്ട, അതുപോലെ സമയം കൂടുതൽ സമയം ആക്കണ്ട കേട്ടോ. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റാം. പനീറിൽ ഇതാ ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനിതാ ഇതേപോലെ കോരി മാറ്റിയിട്ട് ആ സെയിം പാനിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയാണ് കേട്ടോ ഒരു രണ്ടെണ്ണം ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ്. ഇതുപോലെ സവാളയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കണം. അതൊന്ന് വാടി വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വാടി കിട്ടുന്നതായിരിക്കും. സവാള ദാ ഇതുപോലെ ഒന്ന് വാടി കിട്ടുന്ന സമയത്ത് ഒരു സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ചധികം കുരുമുളക് പൊടി ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് വല്ലാണ്ട് അങ്ങോട്ട് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല, ഇതേപോലെ വന്നാൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ നന്നായിട്ട് അരച്ചെടുത്തത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിക്കുന്ന സമയത്ത് ലാസ്റ്റ് ആ ഒരു മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പനീറുണ്ടല്ലോ, ആ പനീറും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് ഇതൊന്ന് മൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്കാക്കി എടുക്കാം കേട്ടോ. അത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് എന്തായിന്ന് നോക്കാം കേട്ടോ. ഞാൻ മൂടിയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് ഞാൻ പതുക്കെ ഒന്ന് ഇളക്കുന്നേ ഉള്ളൂ. വല്ലാണ്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊന്തിയിട്ടുള്ളതൊക്കെ താന്നു പോവും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇളക്കിയെടുക്കുകയാണ്. വല്ലാണ്ട് തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ ലേശം മാത്രം വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കണം. ആ ഒരു ബബിൾസ് ഒന്നും കളയാതെ പതുക്കെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അപ്പച്ചട്ടി വെച്ചിട്ട് അതിലേക്കൊരു ഒന്നര തവി വീതം മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ ഇങ്ങനെ ബബിൾസ് ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളത് മൂടി വയ്ക്കുക, തീ കുറച്ച് വയ്ക്കുക കേട്ടോ. സാധാരണ അരി വെച്ചിട്ടുള്ള അപ്പം പോലെയല്ല, പെട്ടെന്ന് ഇത് കുക്കായിട്ട് കിട്ടും. അതുകൊണ്ട് കരിഞ്ഞു പോവാണ്ടൊക്കെ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കണേ. ദാ ഇതേപോലെ നമ്മുടെ അപ്പം ഞാൻ ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ അടുത്തതും ദാ ഇതേപോലെ നമ്മൾ കോരി ഒഴിക്കുക. അതും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ കുറച്ച് മാവല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ പരിപാടി തീർന്നു. ഇതും നമ്മുടെ പനീറിൻ്റെ കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പമാണ്. റാഗിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു അപ്പം ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനിയിപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പൊക്കെ ആയ കാരണം ശരിയായിട്ട് നിങ്ങൾക്ക് പൊന്തിയിട്ടൊക്കെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ലേശം ബേക്കിംഗ് സോഡ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടാവും. അതൊരു ടിപ്പ് ഞാൻ എക്സ്ട്രാ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു അപ്പം പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മാവ് അരയ്ക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ട് ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ Ragi Appam ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.
ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കറിയും അതുപോലെ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.